ഹലോ, ഇന്ന് ഞാനൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ചപ്പാത്തിയോ പൂരിയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കാടമുട്ടയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാടമുട്ട ഇഷ്ടമുള്ളവർ കാണുമല്ലോ, അപ്പോൾ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ, വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ, ഒരുപാടങ്ങ് വഴറ്റിയൊന്നും വേണ്ട. അപ്പോൾ ഈ കാടമുട്ട പിന്നെ ശ്വാസം മുട്ടലൊക്കെ നല്ലതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. അപ്പം നമുക്കതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 സവാള ഈ അരിഞ്ഞെടുത്തതാണ്, എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അത് നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്നറിയാമോ? ടൊമാറ്റോയാണ്. അതും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാളയും ടൊമാറ്റോയും ഞാൻ അരിഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് അരച്ച് കളയരുത്, എന്നാലും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഇതുപോലെ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2-3 ഗ്രാമ്പുവാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർക്കണം, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി 2-3 കഷ്ണം പട്ടയാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്, അതും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2-3 ഏലക്ക അതും ഇടാം. ഇതിപ്പോൾ ഇതൊക്കെ ഇടണം, ഇതിലിട്ടാൽ ഇനി ഒരു ബേ ലീഫ് അതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി കുറച്ച് പെരുംജീരകമാണ്, മുഴുവൻ പെരുംജീരകമാണ്, പൊടിച്ചതല്ല, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് കരിഞ്ഞ് പോകാതെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്, അതുകൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ടൊമാറ്റോയില്ലേ, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോയും സവാളയൊക്കെ ചേർത്ത് ഇനി ആ എണ്ണ നമുക്ക് മതിയാകും. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിൽ പൊടികൾ ചേർത്തു. അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ പെരുംജീരകപ്പൊടിയാണ് ചേർത്ത്, പട്ട ഗ്രാമ്പ് ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്, അതും അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇനിയും വീണ്ടും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചുകൊണ്ട് ഇതൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ അതേ നന്നായിട്ട് അതൊന്ന് റെഡിയാകും. ഇനി നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കട്ടൻ ചായയില്ലേ, കുറച്ചൊന്ന് കട്ടൻ ചായ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല കടുപ്പത്തിന് വേണം എടുക്കാൻ. അതുപോലെ തേയില ഇതിലോട്ടാകരുത്, അരിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുകൂടെ നമുക്ക് ചേർത്തു. അപ്പോൾ നമുക്കൊരു കളറും കിട്ടും, ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. നിങ്ങളിങ്ങനെ ചേർത്തിട്ടുണ്ടോ? അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കടുപ്പം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയിൽ നമ്മൾ അവിച്ചെടുത്തതാണ്, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കട്ടൻ ചായ ചേർത്താൽ എന്താ ഗുണം, പക്ഷേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അത് എല്ലാ മുട്ടും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാല പിടിക്കണമല്ലോ, അങ്ങനെ അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിയേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മല്ലിയിലയാണ് ഉണ്ടായിരുന്നത്, കുറച്ചധികം മല്ലിയില ഞാൻ അതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കട്ടൻ ചായ ഒഴിച്ച് നിങ്ങളതങ്ങ് കുളമൊന്നും ആകത്തില്ല, നിങ്ങൾ ഒഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമല്ല എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ കമൻ്റ് ഇടണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. Thank you.